കഴിഞ്ഞ ദിവസം ആറാട്ടണ്ണന്റെ ഒരു വീഡിയോ ഇൻസ്റ്റഗ്രാമിൽ കണ്ടിരുന്നു. അതാ ഞാനും കള്ളവടിക്ക് പോയിട്ടുണ്ടെന്ന്.
കള്ളവടി പോയി ഞാൻ പണ്ട് പറഞ്ഞാണ്. ഞാൻ മാത്രം നല്ല പെരേര പോയിട്ടുണ്ട്, ചെയ്ത്താൻ പോയിട്ടുണ്ട്.
ആ, അതൊക്കെ എടുത്തിട്ട് ട്രോ-
അല്ല, ചെയ്ത്താൻ പോകാറുണ്ട്.
ഞാൻ ഒറ്റയ്ക്കല്ല, ഇവര് രണ്ടുപേരുണ്ട്.
ഞാൻ പോകാറുണ്ട്, പെരേര പോകാറുണ്ട്. പെരേര ഒരിക്കൽ പോയി രണ്ടു കാട് പോയതാ.
തുടങ്ങിയിട്ട് കുറച്ചു കാലമല്ലേ?
ഞാൻ അത്രക്കാരനല്ല.
അതൊക്കെ അത് അക്സെപ്റ്റ് ചെയ്യാനുള്ള ധൈര്യമില്ല. ഉള്ള കാര്യമല്ലേ പറഞ്ഞ. പെരേര കള്ളവടിക്ക് പോയ എന്റെ കാശിലാണ് പോയത്.
അതിന് നീ അല്ല ചെലവ് ചെയ്യുന്നത്, ഞാനാണ് ചെലവ് ചെയ്യുന്നത്. ആ
ഈ നാട്ടിൽ നടന്ന ഒരു മഹാസംഭവം എന്റെ ഓർമ്മയിൽ വരികയാണ്.
ഒരു കണ ഒരു കണ ഒരു പെണ്ണിന് ഒരു കണ കയറിയിട്ട് പിന്നെ രണ്ടാമതും വേണോ?
ഓ, അവനതിന്റെ എക്സ്പെർട്ട് ആണല്ലോ.
പണിക്ക് പോവാത്തവൻ എന്നോട് പരാതി ഞാൻ ഇന്ന് വരെ കേൾപ്പിച്ചിട്ടുള്ളൂ.
ഇവിടെ അറിയില്ല. ഇവിടെ ഈ ഏ, എറണാകുളത്തുള്ള രാത്രി ഒരു സമയമാകുമ്പോഴേക്ക് പ്രോസ്റ്റിറ്റ്യൂഷൻ പുറത്തു നിൽക്കണ്ടേ എല്ലാ
തീർച്ചയായും വരും സാറേ.
മിക്കവരും പോകുന്നുണ്ട്. സെലിബ്രിറ്റീസ് പോകുമ്പോൾ മാത്രമല്ല, സെലിബ്രിറ്റീസ് മത്സരമല്ല, ഞങ്ങൾക്ക് വലിയ വികാരം. ഞാൻ
എന്നെ പോലെ മറ്റുള്ളവർക്ക് അടക്കി പിടിച്ച് നിയന്ത്രിക്കാൻ പറ്റിയെന്ന് വരില്ല.
പെരേരേനെ പറ്റി ഒരു ആരോപണം നടത്തിയിരുന്നല്ലോ.
അതുപോലെ വേറെ
അതൊക്കെ നുണയെന്ന് വരുത്താൻ വേണ്ടി ഞാനും ഉമ്മയും കേന്ദ്രം വരെ പിടിച്ച്.
വേറെ എന്റെ വീട്ടിലും ചെയ്തു. ഞാൻ ആൾക്കാർ ചോദിച്ചിട്ട് നേരിട്ട് കണ്ടോ? ഞാൻ കണ്ടൊന്നുമില്ല, അവൻ ചെയ്തൊന്നും കണ്ടിട്ടില്ല. അവിടെ കൂട്ടുകാരനെ പറഞ്ഞ ഒരു മൂന്നാലെണ്ണം വിട്ടിട്ട് പോയെന്ന് പറഞ്ഞു.
അവൻ കയ്യിന്നിട്ട് പറഞ്ഞതാ.
എന്നാ ഞാൻ കാലേന്നിട്ട് പറയട്ടാ.
പെരേര വെർജിൻ ഒന്നല്ല, അവന് ചോദിച്ചു നോക്കുക. പെരേര വെർജിൻ ഒന്നല്ല, പെരേര കൊച്ചു കള്ളനാണ്.
ഉത്തമ നമ്മളോട് ഒന്നിച്ചു വന്നവരാണ്, ഒരുമിച്ച് നിൽക്കേണ്ടവരാണ്. പുറകിൽ നിന്ന് മാന്തരുത്.
കൊണ്ട് തെളിവ് കാണിക്കണം. ഞാൻ എന്ത് തെളിവ് കാണിക്കണം? തെളിവ് കാണിക്കണോ? എന്ത് തെളിവ് കാണിക്കാനാ?
പ്രൂഫ് പ്രൂഫ് തെളിവുണ്ടോന്ന്.
മഹാരാജാവൊക്കെ മരിച്ചിട്ടുണ്ടാവില്ലേ, പിന്നെ ഇവിടുന്ന് തെളിവ് കിട്ടുക?